നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ശ്രീല, ഇപ്പോ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞു. അപ്പോൾ അടുത്ത് ഇനി സംസ്ഥാന ഭാരവാഹികളെ തെരഞ്ഞെടുക്കേണ്ട ചടങ്ങുകൾ അടുത്ത് നടക്കാനിരിക്കുകയാണ്. അപ്പോ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ബി ജെ പി കേന്ദ്രങ്ങളിൽ നടന്നിട്ടുണ്ട് എന്നും വി വി രാജേഷിനെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു, അങ്ങനെയൊക്കെ സംസ്ഥാനത്ത് കുറച്ച് പ്രശ്നങ്ങൾ ബി ജെ പി നേരിടുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. അതിലൊക്കെ എന്ത് എത്രത്തോളം വാസ്തവമുണ്ട്?
പ്രീത, സംസ്ഥാന ഭാരവാഹി തെരഞ്ഞെടുപ്പാണ് ഇനി നടക്കാനുള്ളത്. സംസ്ഥാന ഭാരവാഹി തെരഞ്ഞെടുപ്പ് ഏതായാലും ഇന്ന് കോർ കമ്മിറ്റി നടക്കുന്നുണ്ട്. ആ കോർ കമ്മിറ്റിയിൽ ഉണ്ടാവില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം സംസ്ഥാന ഭാരവാഹികളെ ഇപ്പോൾ തെരഞ്ഞെടുക്കുകയില്ല. സംസ്ഥാന ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടക്കുക ഇനി ദേശീയ അധ്യക്ഷനെ കൂടി പ്രഖ്യാപിച്ചിട്ടാകും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് തെരഞ്ഞെടുപ്പ് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് സ്പെക്കുലേഷൻസ് കൂടുകയാണ്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു മാസത്തിലേറെ ഇത്തരത്തിലുള്ള സ്പെക്കുലേഷൻ ഒന്നല്ല, ഏതാണ്ട് ഒന്നര വർഷം രണ്ട് വർഷമായിട്ട് ഇത്തരത്തിലുള്ള സ്പെക്കുലേഷൻസ് ഉണ്ട്. അതിലേറ്റവും കൂടുതൽ സ്പെക്കുലേഷൻസ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടന്നിട്ടുണ്ട്. അതിൽ ചില ഓൺലൈൻ ചാനലുകാരും മറ്റും ചിലരെ അങ്ങ് സംസ്ഥാന പ്രസിഡന്റായി പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ പലതരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തി. അവർ ഇപ്പോൾ വീണ്ടും അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാന ജനറൽ സെക്രട്ടറി, അതുപോലെ സംസ്ഥാന ഭാരവാഹികൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് ചില പി ആർ പോലെ തന്നെ പ്രവർത്തിക്കുന്ന ചില മാധ്യമ സ്ഥാപനങ്ങൾ ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അത്തരത്തിൽ ചില പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമാണോ എന്ന് എനിക്കറിയില്ല. ഇത്തരത്തിൽ ഇപ്പോ പ്രചരണങ്ങൾ പല കോണുകളിൽ നിന്ന് നടക്കുന്നുണ്ട്. ഷോൺ ജോർജിനെയും അനില അനൂപ് ആന്റണിയും ഒക്കെ ചുറ്റിപ്പറ്റി അത്തരത്തിലുള്ള കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഏതായാലും ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹികളെ തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ഈ സംസ്ഥാന പ്രസിഡന്റിനെ തെരഞ്ഞെടുത്ത പോലെ തന്നെ ഏകകണ്ഠമായുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാകും. അതിൽ പല സമവാക്യങ്ങളുണ്ടാകും. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി തെരഞ്ഞെടുക്കുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരാളുണ്ടാകും സംസ്ഥാന സെക്രട്ടറി, അങ്ങനെ ഓരോരുത്തർക്കും പ്രാതിനിധ്യം ഉണ്ടാകും. അതുപോലെ തന്നെ എ സി പ്രാതിനിധ്യം ഉണ്ടാകും, ക്രിസ്ത്യൻ മെജോറിറ്റി ക്രിസ്ത്യന്റെ പ്രാതിനിധ്യം ഉണ്ടാകും. അങ്ങനെയൊക്കെ ഉണ്ടാവുക സാധാരണഗതിയിൽ പതിവുണ്ട്. ആ പതിവുകളെല്ലാം പാലിച്ചുകൊണ്ട് ഒരു പ്രശ്നവുമില്ലാതെ തന്നെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഏറ്റവും വലിയ ബാലികറാമല എന്നെല്ലാ മാധ്യമങ്ങളും വിശേഷിപ്പിച്ചിരുന്ന കാര്യമാണ് സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. ഈ സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു അനക്കം പോലും ആർക്കും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുശേഷം ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി അല്ലെങ്കിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആവാൻ ഇറങ്ങിയിരിക്കുന്ന എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില ആൾക്കാർ, അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ സ്ഥാനമോഹികൾ ഇത്തരത്തിൽ വി വി രാജേഷിനെ അടക്കമുള്ളവരെ വെച്ചുകൊണ്ട് പോസ്റ്റർ ഒട്ടിച്ചും തരത്തിലൊക്കെ വരുന്നുണ്ട്. ഏതായാലും അത് എന്തുകൊണ്ടാണ് എന്ന് ഏതായാലും കണ്ടുപിടിക്കും എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പോലീസിന് നൽകിയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അത്തരത്തിലുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട്, ഏതെങ്കിലും തരത്തിലുള്ള ഗ്രൂപ്പിസവുമായി മുന്നോട്ട് പോകുന്നവർക്കെതിരെ കർശന നടപടി രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തുനിന്നുണ്ടാകും. കാരണം രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നല്ല ഒന്നാം തരം ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയെ കുറിച്ചും അതുപോലെ തന്നെ ബാക്കിയുള്ള ഈ സോഷ്യൽ ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ചും I T ഫീൽഡിനെ കുറിച്ചുമൊക്കെ വളരെ അറിയുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു കാര്യം ഉണ്ടായാൽ അത് എവിടെ നിന്നാണെന്ന് അതിന്റെ ഉറവിടം കണ്ടെത്തുക എളുപ്പമുള്ള കാര്യമാണ്. ഇപ്പൊ ഒരു വാർത്ത ഏതെങ്കിലും ഒരു മാധ്യമങ്ങളിൽ വന്നാൽ കൂടി അത് കണ്ടുപിടിക്കാനുള്ള സംവിധാനം അല്ലെങ്കിൽ അത്തരത്തിൽ വാർത്ത ഇതുവരെ നൽകിയിട്ടുള്ളത് ആരാണ്, ആരാണ് ഇത്തരം വാർത്തകൾക്ക് പിന്നിൽ, ആരാണ് ഇതിൽ ചുക്കാൻ പിടിക്കുന്നത് കണ്ടുപിടിക്കാൻ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അത് എത്രയൊക്കെ ഒളിക്കാനും മറയ്ക്കാനും ശ്രമിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും അത് കണ്ടുപിടിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ടെക്നോളജിക്കലി അറിവുള്ള ഒരാൾ കൂടിയാണ് അദ്ദേഹം. സാധാരണ ഇത്രയും കാലം വന്ന സംസ്ഥാന അധ്യക്ഷന്മാരെ പോലെയല്ല. മാത്രമല്ല ഒരു വലിയ ഇൻഡസ്ട്രിയെ നയിച്ചുകൊണ്ട് പോകുന്ന അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വർഷത്തെ അദ്ദേഹത്തിന്റെ ആ പ്രവർത്തന പാരമ്പര്യമൊക്കെ ബി ജെ പിക്ക് മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ ചിലർ ഈ മലയാളം അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മലയാളം അദ്ദേഹത്തിന് സംസാരിക്കാൻ അറിയാം, അല്ലെങ്കിൽ അദ്ദേഹം മലയാളം അറിയുന്ന, നന്നായി മലയാളം അറിയുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ആൾക്കാരെ കൂടെ കൂട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്രയും ഇങ്ങനെ മലയാളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഇത്രയും വർഷമായി ഏഷ്യാനെറ്റ് പോലൊരു സ്ഥാപനത്തെ ഈ നിലയിൽ എത്തിച്ചത് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും വ്യക്തവും കൃത്യമായി മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചിലതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഏതായാലും ഇപ്പോ നിങ്ങൾ ആരെന്ത് സ്പെക്കുലേറ്റ് ചെയ്താലും ആര് സംസ്ഥാന പ്രസിഡന്റ് ആകാൻ വേണ്ടി പരിശ്രമിച്ചാലും അന്നും ഞാൻ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു, ബി ജെ പിക്ക് ബി ജെ പിയുടേതായ നയമുണ്ട്, ബി ജെ പിക്ക് ഒരു ഭരണഘടനയുള്ള പാർട്ടിയാണ്. അതിന് ആരെങ്കിലും ഏതെങ്കിലും ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകനോ ഏതെങ്കിലും ഒരാൾ വന്നിരുന്ന് എവിടെയെങ്കിലും വന്നിരുന്ന് ഇന്നയാൾ സംസ്ഥാന പ്രസിഡന്റ് ആകുമെന്നോ അല്ലെങ്കിൽ ഇന്ന ആളെ ആക്കണമെന്നോ അത്തരത്തിൽ ഗിമ്മിക്കുകൾ കാട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പി ആർ കാട്ടിക്കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ ശ്രമിച്ചാലോ അല്ലെങ്കിൽ എത്ര എങ്ങനെയെങ്കിലുമൊക്കെ അത് അവിടെ എത്തിക്കാനുള്ള ശ്രമം നടത്തിയാലോ ഒന്നും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമേ അല്ല. ബി ജെ പി ആരെ തെരഞ്ഞെടുക്കണമെന്ന് ബി ജെ പിക്ക് അറിയാം. ബി ജെ പിയുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ, അതിലും അപ്പുറം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങളുണ്ട്. ബി ജെ പി ഒരാളെ സംസ്ഥാന അധ്യക്ഷനാക്കണമെങ്കിൽ എല്ലാ വിഷയങ്ങളും കാൽക്കുലേറ്റ് ചെയ്ത് അവരെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും അത് ആ കണ്ടുപിടിച്ചൊക്കെ ശേഷമാണ് അതേ ആ ആളെ എങ്ങനെ അവരോധിക്കണം, എവിടെ അവരോധിക്കണം എന്നുള്ള തീരുമാനത്തിലേക്കൊക്കെ എത്തുക. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആരും ഒന്നും പറയുന്നത് കേട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയല്ല. രണ്ട് സംസ്ഥാന ഭാരവാഹികളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, വളരെ കൃത്യമായി തന്നെ സംസ്ഥാന ഭാരവാഹി തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന ഭാരവാഹികളെ സംബന്ധിച്ചാൽ ആ ഒരു കാര്യമൊക്കെ വളരെ കൃത്യമായി തന്നെ നടന്നു പോകും. അതിന് കൃത്യമായ മെഷീനറിയും സംവിധാനങ്ങളും ഒക്കെ ഉള്ളിടത്തോളം കാലം മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല. അപ്പോ വെറുതെ ഈ പോസ്റ്റർ ഒട്ടിക്കലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെ ചൂണ്ടിക്കാണിക്കൊണ്ട് അത് യഥാർത്ഥ ആൾക്കാരാണോ പോസ്റ്റർ ഒട്ടിച്ച, പുറത്തു നിന്നുള്ള ആരെങ്കിലുമാണോ, ബി ജെ പിയിൽ പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ആരുടെയെങ്കിലും ശ്രമമാണോ, ഇത്തരത്തിലൊക്കെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഏതായാലും അത് സംബന്ധിച്ച് അദ്ദേഹം വ്യക്തത വരുത്തിയിട്ടുണ്ട്. അദ്ദേഹം സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം ശേഖരിച്ച് നൽകിയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരാണ് അതിന്റെ പിന്നിലെന്ന് കണ്ടെത്തുക വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അങ്ങനെ കണ്ടെത്തിയാൽ മാത്രമേ ഈ പാർട്ടിയിൽ നിന്നുകൊണ്ട് ആരെങ്കിലും വാർത്ത ചോർത്തുന്നുണ്ടോ, ആരെങ്കിലും ആരെ ആരെയെങ്കിലും ഇകഴ്ത്തി കാണിക്കാനുള്ള ഏതെങ്കിലുമൊക്കെ നേതാക്കന്മാരെ ഇകഴ്ത്തി കാണിക്കാൻ മറ്റേതെങ്കിലും നേതാക്കന്മാർ ശ്രമിക്കുന്നുണ്ടോ എന്ന കാര്യമൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. തീർച്ചയായും അത് പുറത്തു വരേണ്ടത് തന്നെയാണ്. അപ്പോ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ പുറത്തു വരേണ്ടതാണ് എന്നുള്ളതിനോടൊപ്പം തന്നെ ബി ജെ പിയുടെ ഭാരവാഹി തെരഞ്ഞെടുപ്പും ഒരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകും. ഏതായാലും തൽക്കാലം ഇന്ന് കോർ കമ്മിറ്റി ചേരുന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദേശീയ പ്രസിഡന്റിനെ പ്രഖ്യാപിച്ച ശേഷം മാത്രമാകും സംസ്ഥാന ഭാരവാഹി തെരഞ്ഞെടുപ്പ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.